നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കരാറുകൾ നിഷേധിച്ചാൽ ബന്ദികളെ ശവപ്പെട്ടിയിലാക്കാം എന്ന ഹമാസിന്റെ ഭീഷണി ഏതറ്റം വരെ പോകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകത്തെ നെതന്യാഹുവും അനുകൂല നിലപാടുകൾ എടുക്കുന്നില്ല. ഈ അവസരത്തിൽ ഹമാസിന്റെ കപടമുഖമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാലും യുദ്ധം നിർത്താൻ ഹമാസ് ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് ബന്ദികളെ തീർത്തതിലൂടെ ഹമാസ് തെളിയിക്കുന്നത് എന്നാണ് ഇസ്രയേലിലെ ഹമാസ് അനുകൂല പത്രമായ അൽ ജസീറയുടെ കണ്ടെത്തൽ. നെതന്യാഹുവിന്റെ മന്ത്രിസഭയിലെ ചില തീവ്ര ചിന്താഗതിക്കാരുടെ കടുംപിടുത്തമാണ് വെടിനിർത്തൽ കരാർ നീളുന്നതിന് കാരണമെന്ന് ആരോപിക്കുന്നു. എന്നാൽ ഹമാസ് വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ല എന്നും അതിനാലാണ് അവർ ബന്ദികളെ കൊലപ്പെടുത്തിയത് എന്നുമാണ് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. എന്നാൽ ഗസ യുദ്ധം ഉടൻ തന്നെ അവസാനിപ്പിക്കുക, ബന്ദികളുടെ മോചനം ഉറപ്പാക്കുക, ഗാസയിൽ സഹായം എത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ വെടിനിർത്തലിന് വേണ്ടി ഊർജിത നീക്കം നടത്തുന്നതായി america പറയുകയാണ്. പ്രസിഡന്റ് joebaiden നേരിട്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഇടപെട്ടത് എന്നും വൈറ്റ് ഹൗസ് പ്രതികരിക്കുന്നു. ഇരുപക്ഷത്തിനും സ്വീകാര്യമായ ഒരു വെടിനിർത്തൽ ഫോർമുല രൂപപ്പെട്ടതായും america അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ വ്യക്തവുമല്ല. ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങിയ കരാർ യാഥാർത്ഥ്യമാകും എന്ന സൂചനയാണ് america നൽകുന്നത്. 6 ബന്ദികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് israel ഇൽ ആഞ്ഞടിച്ച പ്രതിഷേധവും രാജ്യവ്യാപക പണിമുടക്കും അടിയന്തര വെടിനിർത്തലിനെ പ്രേരിപ്പിക്കുന്നതായും വൈറ്റ് ഹൗസ് പ്രതികരിച്ചിരുന്നു. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറുമായി america നേതൃത്വം തിരക്കിട്ട ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം israel ഇൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. തെൽ അവീവിലും ജെറുസലേമിലും ആയിരങ്ങൾ പ്രതിഷേധിച്ചു. യുദ്ധം ഇനിയും തുടർന്നാൽ ഹമാസ് അല്ല israel തന്നെയാണ് തകരുക എന്ന മുൻ സൈനിക മേധാവി യറ്റ്ഷക് ബ്രിക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ മുഖേനയല്ലാതെ ബന്ദികളെ ജീവനോടെ ലഭിക്കില്ല എന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ മുന്നറിയിപ്പാണ് വെടിനിർത്തൽ ഇപ്പോഴൊന്നും നിർത്താനുള്ള ആഗ്രഹം ഹമാസിനില്ല എന്ന് സൂചിപ്പിക്കുന്നത്. അതിനിടെ ഗാസയിൽ സേന ആക്രമണം തുടരുകയാണ്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ബ്രെഡ് വാങ്ങാൻ നിന്നവർക്ക് നേരെ അധിനിവേശ സേന നടത്തിയ ആക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടെന്ന വാർത്ത വരികയാണ്. എന്നാൽ ഇതിനെ പൂർണ്ണമായും israel അവഗണിച്ചിരിക്കുകയാണ്. ഇത്തരം വാർത്തകൾ തെറ്റാണെന്ന തരത്തിലുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ നിരീക്ഷണവും israel പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഗാസയിൽ ഹമാസ് ഭീകരരുടെ പിടിയിൽ ഇപ്പോഴും 101ഓളം ബന്ദികൾ ഉണ്ടെന്ന് israel സേന IDF വെളിപ്പെടുത്തുകയാണ്. ബന്ദികളിൽ സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരും ഉണ്ടെന്നും IDF വക്താവ് ലഫ്റ്റനന്റ് കേണൽ നാദവ് ഷോഷാനി പറയുന്നു. 6 ബന്ദികളുടെ മൃതശരീരങ്ങളാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത് എന്ന അറിയിപ്പിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. എല്ലാവരെയും തിരിച്ച് israel ഇൽ എത്തിക്കുന്നത് വരെ IDF വിശ്രമിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബന്ദികളുടെ കുടുംബങ്ങൾ രൂപം നൽകിയ ഫോറം ഇസ്രയേലിൽ വമ്പിച്ച പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ശ്രമങ്ങൾ തടസ്സപ്പെടുത്തുന്നത് ഹമാസ് ആണെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അവർ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. ഞങ്ങൾ അവരെ വേട്ടയാടും, പിടികൂടും, ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നായിരുന്നു പ്രതികരണം. ഇതോടൊപ്പം തന്നെ വാഷിംഗ്ടണിൽ ഹമാസിനെ ഭീകര സംഘടന എന്ന് വിശേഷിപ്പിച്ച് US vice പ്രസിഡന്റും വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ കമലാ ഹാരിസ് പറയുകയാണ്. ഹമാസ് ബന്ദിയാക്കിയ അമേരിക്കൻ പൗരൻ ഹെർഷ് ഗോൾഡ്ബർഗ് പോളിന്റെ മൃതദേഹം റാഫയിലെ ടണലിൽ കണ്ടെത്തിയതിന് പിന്നാലെയാണ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് കമലാ ഹാരിസിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. അവരെ ഭീകര സംഘടന എന്ന് തന്നെയാണ് വിമർശിച്ചിട്ടുള്ളത്. ഹമാസ് തുടരുന്ന ക്രൂരതയെ ഞാൻ അപലപിക്കുന്നു. ലോകം മുഴുവനും ഹമാസിന്റെ നടപടിയിൽ അപലപിക്കണം. 1200 പേരെ കൂട്ടക്കൊല ചെയ്തതിലൂടെ കൂടി ആളുകളെ ലൈംഗിക അതിക്രമത്തിനിരയാക്കിയതിലൂടെയും ബന്ദികളാക്കിയതിലൂടെയും ഹമാസിന്റെ ക്രൂരത വ്യക്തമാവുകയാണ്. israel ജനതയ്ക്കും ഇസ്രായേലിലെ അമേരിക്കൻ പൗരന്മാർക്കും ഹമാസ് ഉയർത്തുന്ന ഭീഷണി ഇല്ലാതെയാക്കണം. ഗാസയെ നിയന്ത്രണത്തിലാക്കാൻ ഹമാസിന് കഴിയരുത്. ഫലസ്തീൻ ജനതയും ഹമാസിന് കീഴിൽ ഈ ദുരിതം അനുഭവിക്കുകയാണെന്നും കമല വ്യക്തമാക്കുകയാണ്. അതേസമയം israel ഫലസ്തീൻ നടത്തുന്ന സമാനതയില്ലാത്ത ക്രൂരതയെ കമല പരാമർശിച്ചില്ല. ഇസ്രായേലിന് US ആയുധം നൽകുന്നത് തുടരുമെന്ന സൂചനയാണ് കമല നേരത്തെയും നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഞാൻ എപ്പോഴും നിലകൊള്ളുമെന്നും സ്വയം പ്രതിരോധിക്കുവാനുള്ള കഴിവ് ഇസ്രായേലിന് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും ഉറപ്പിക്കുന്നുവെന്നും, കാരണം ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയ ഭീകരാക്രമണം ഇനി ഒരിക്കലും israel ജനത അഭിമുഖീകരിക്കരുത് എന്നായിരുന്നു ഇത് സംബന്ധിച്ച കമല നേരത്തെ പറഞ്ഞിരുന്നത്. എന്തായാലും വെടിനിർത്തൽ ചർച്ച വീണ്ടും, അതായത് ഒരു ഫോർമുല വീണ്ടും കൊണ്ടുവരികയാണ് america ഇപ്പോൾ. ഇത് ഈജിപ്തും ഖത്തറും തയ്യാറാവുകയാണ്. എന്തായാലും കണ്ടറിയാം എവിടം വരെ എത്തും ഈ ഒരു സംഘർഷത്തിന്റെ അവസ്ഥ എന്നത്.